ഹായ് ഫ്രണ്ട്സ്, മൗനം സമ്മതം രണ്ടാം ഭാഗത്തിന്റെ 341-ാമത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്ത് കാണാറുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പം നമുക്ക് വൈകിപ്പിക്കാതെ തന്നെ വീഡിയോയിലേക്ക് പോകാം. എപ്പിസോഡിന് തുടക്കത്തിൽ തന്നെ കാണിക്കുന്നത് കാലിന്റെയും അവധൂതിനെയാണ്. അവിടേക്ക് ഇങ്ങനെ പെട്ടെന്ന് അജു വന്നിട്ട് പറയായിരിക്കും, നീ പുറത്തേക്ക് വരുന്നുണ്ടോ? എന്തായാലും എനിക്ക് കുറച്ച് പച്ചക്കറി മേടിക്കാനുണ്ട്, അപ്പം നീയും കൂടി പോരാ, എന്തായാലും നീ കുറേ ആയില്ലേ പുറത്തേക്ക് ഇറങ്ങിയിട്ട്, കുറച്ച് ശുദ്ധമായി ശ്വസിക്കാമല്ലോ എന്ന് പറയും. അപ്പം കാലിന്ദി പറയും, അയ്യോ വേണ്ട അമ്മേ, ഞാനിവിടെ ഇരുന്നോളാന്ന് പറയും. അപ്പോൾ അവധൂതം പറയും, എന്താ കാലിന്ദി ഇത്, അമ്മ നിന്നെ എന്തായാലും വിളിക്കില്ലേ, നീ പോയിക്കോ, നീ കുറേ കാലമായില്ലേ വീടിൻ്റെ പുറത്തൊക്കെ ഒന്ന് ഇറങ്ങി ഒന്ന് റിലാക്സ് ചെയ്തിട്ട്, നീ അമ്മയുടെ കൂടി പോയിക്കോ, കുറച്ച് റിഫ്രഷ് ആയിക്കോളും നിനക്ക് പറയും. അപ്പൊ കാലിന്ദി പറയും, അയ്യോ ഞാൻ പോയാ എങ്ങനെ ചേട്ടാ, എന്തായാലും ഇവിടെ അവൻ എത്ര നേരമായിട്ട് ഉറങ്ങിണീറ്റ് വന്നിട്ട് പോലുമില്ല, നമ്മളുണ്ടാകുമ്പോൾ തന്നെ ഇവിടെ ഓരോന്ന് ഒപ്പിച്ചുകൊണ്ടിരിക്കും, അപ്പൊ നമ്മളില്ലാതിരിക്കുമ്പോൾ അവൻ എന്തൊക്കെ കാണിച്ചു കൂട്ടുന്ന എനിക്ക് അറിയില്ല എന്ന് പറയും. അപ്പൊ അവധൂത് പറയും, അവൻ ഏറിപ്പോയപ്പോ എന്ത് ചെയ്യാനാ, എനിക്ക് ഞാൻ അറിയാം, അവനിപ്പോ ഇവിടെ സാധനമൊക്കെ വലിച്ചു വാരി ഇടുമായിരിക്കും, അതിനിപ്പോ എന്താ. അപ്പൊ അജ്ജു പറയും, അതന്നെ, അവനിനിപ്പോ എന്തെങ്കിലും ഇവിടെ ചെയ്തിട്ടാ തന്നെ അത് ഹെൽപ്പ് ചെയ്യാൻ ഞാനുണ്ട് നിന്റെ കൂടെ, നീ ഒന്ന് വാ എന്ന് പറയും. അപ്പോൾ അവധൂത് പറയും, ആ ഇനി ഇത് സംസാരമൊന്നുമില്ല, എന്തായാലും ഞാൻ ഓഫീസിൽ പോകുന്ന വഴി നിങ്ങൾ രണ്ടുപേരെ അവിടെ ഡ്രോപ്പ് ചെയ്യാം, എൻ്റെ കൂടെ പോരുന്ന് പറഞ്ഞിട്ട് അവർ മൂന്നുപേരും അവിടെ ഇങ്ങനെ പോവായിരിക്കും. അപ്പോഴാണ് ഒരു ടെസ്റ്റ് കാണിക്കുന്നത്. സ്റ്റെയർ കേസിൻ്റെ മേലെ അൻകുഷ് ആണെങ്കിൽ അവിടെ കിടന്നോടുള്ള കേട്ട് ഇങ്ങനെ ചിരിച്ചിരിക്കുന്നുണ്ടാവും. എന്നിട്ട് അൻകുഷ് പറയുക, ഇവരെല്ലാം മണ്ടന്മാരാണല്ലോ, ഏത് നേരെ പൂജ ചെയ്തുകൊണ്ടിരുന്നിട്ടോ ഇവർക്ക് കിട്ടുന്ന ഗുണങ്ങളോ ഫലങ്ങളൊക്കെ എനിക്കാണല്ലോ ദൈവം കൊണ്ടുവരുന്നത്, എന്തായാലും ഇപ്പൊ കാലിന്ദി അവരൊന്നും ഇവിടെ ഇല്ലല്ലോ, അതുകൊണ്ട് അവരുടെ റൂമിൽ പോയിട്ട് ചെക്ക് ചെയ്യാൻ പറ്റിയ സമയമെന്ന് പറഞ്ഞിട്ട് അങ്കുഷ് സ്റ്റെയർകേസൊക്കെ ഇറങ്ങി വന്നിട്ട് കാലിന്ദിയുടെ റൂമിൽ പോയി മുൻപ് ചെക്ക് ചെയ്തിരുന്ന പോലെ തന്നെ ഫയറെല്ലാം ചെക്ക് ചെയ്ത് നോക്കുമായിരിക്കും. പക്ഷെ അതിൽ നിന്നൊന്നും ഒന്നും കിട്ടില്ല, സൈനോ അങ്ങനെ പ്രത്യേകിച്ച് അൻകുഷിന് വേണ്ട ഒന്നും കിട്ടില്ല. അപ്പം അൻകുഷി എന്ന് പറയുക, ഈ റൂമിലുണ്ടെങ്കിൽ പിന്നെ എവിടെ ആയിരിക്കും എന്ന് വിചാരിച്ച് നോക്കുമ്പോഴായിരിക്കും അശോകിനെ കാണിക്കുന്നത്. അശോകാണെങ്കിൽ ഒരു ജോലി എങ്ങനെയാണ് സംഘടിപ്പിക്കണല്ലോ എന്ന് ആലോചിച്ച് നിൽക്കുമ്പോഴായിരിക്കും ഒരു സ്ഥലത്ത് കുറച്ച് പേപ്പറുകൾ തന്നെ വെച്ചിരിക്കുന്നത് കാണുന്നത്, ന്യൂസ് പേപ്പേഴ്സ്. അപ്പോൾ അശോക് അങ്ങോട്ട് പോകുമായിരിക്കും. അപ്പോൾ എന്തായാലും ക്ലാസിഫൈസ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാന്ന് പറഞ്ഞിട്ട് അശോക് ആ പേപ്പർ എടുത്ത് ഇങ്ങനെ ഓരോ കാര്യം അങ്ങ് നോക്കുമായിരിക്കും. അപ്പോൾ അതിലൊരു നമ്പർ കാണുമ്പോൾ അശോക് ആറിലേക്ക് വിളിക്കാൻ വേണ്ടി ഫോൺ എടുക്കാൻ നിൽക്കുമായിരിക്കും. അപ്പോഴാണ് അശോകിൻ്റെ കയ്യിൽ ഫോണില്ലാത്ത കാര്യമൊക്കെ അശോക് ഓർക്കുന്നത്. അപ്പോൾ അശോകിനെ പെട്ടെന്ന് ഇങ്ങനെ കുറച്ചിങ്ങനെ സാഡായിട്ട് പിന്നെ അവിടെ ഒരു പെണ്ണിരിക്കുന്നുണ്ടാവും. അങ്ങനെ ആ പെണ്ണെടുത്തിട്ട് ആ നമ്പേഴ്സ് എല്ലാം കയ്യിലിങ്ങനെ എഴുതി വെക്കുകയാണ്. പിന്നീട് കാണിക്കുന്നത് അങ്കുഷിനെയാണ്. എല്ലാ സ്ഥലത്തും തപ്പിയിട്ട് അവിടെ നിന്ന് കിട്ടാഞ്ഞിട്ട് അവസാനം അടുക്കളയിൽ വന്ന് തപ്പായിരിക്കും. അങ്കുഷ് പറയും, ഇവരൊക്കെ വീട്ടിലെ സാധനങ്ങളൊക്കെ എവിടെ കൊണ്ട് ഒളിപ്പിച്ച് വെക്കുന്ന ആളാവോ, എവിടെ നോക്കിയിട്ട് കാണാനില്ലല്ലോ എന്ന് പറഞ്ഞിങ്ങനെ തിരയായിരിക്കും. അപ്പോഴാണ് പെട്ടെന്ന് അങ്ങോട്ട് അജും കാലിന്ദി വാതിൽ വന്നത്. കാലിന്ദി നോക്കുമ്പോൾ കാണുന്നത് അങ്കുഷ് ഇങ്ങനെ കിച്ചൺ മൊത്തം തപ്പുന്നതാണ്. അപ്പൊ കാലിന്ദി ഇങ്ങനെ നീ ഇവിടെ എന്താ ചെയ്യുന്നതെന്ന് ചോദിക്കും. അപ്പൊ അൻകുഷാണെങ്കിൽ പെട്ടെന്ന് പേടിച്ചിട്ട് ഇരിക്കും. അപ്പം അജു പറയും, ഇവൻ ഇവിടെ എന്തോ ഒപ്പിക്കുന്നുണ്ടെന്നാ തോന്നുന്നത്. അപ്പൊ അൻകുഷ് പറയും, ഏ ഓൾഡ് ലേഡി, നിങ്ങളുടെ കുരുട്ടുബുദ്ധി വെച്ചൊന്നും ചിന്തിക്കാതിരിക്കുന്ന നിങ്ങൾക്ക് നല്ലത്, അല്ല എൻ്റെ സാധനങ്ങളൊക്കെ എവിടെ വെച്ചിരിക്കുക, എവിടെ നോക്കിയിട്ട് കാണുന്നില്ലല്ലോ എന്ന് പറയും. അപ്പൊ കാലിന്ദി പറയും, അല്ലല്ലോ നിന്റെ സാധനങ്ങളൊക്കെ ഇവിടെ എങ്ങനെ ഉണ്ടാവാനാ? അപ്പൊ അൻകുഷ് പറയും, നിങ്ങളെന്താ ഉദ്ദേശിച്ചേ? അപ്പൊ കാലിന്ദി പറയും, നിന്റെ സാധനങ്ങളൊക്കെ മേലല്ലേ ഇരിക്കുന്നത്, അത് കബോർഡിലുണ്ട്, അവിടെ പോയി നോക്കുന്ന പറയും. അപ്പൊ അൻകുഷ് പറയും, ഓഹ് ഇതൊന്നും നേരത്തെ പറഞ്ഞൂടെ, ഇതൊരുമാതിരി ഇലക്ട്രിക് സപ്ലൈക്ക് എന്തോ പ്രശ്നം പിടിച്ച പോലെ, എന്ന് വെച്ചാൽ നാളെ എത്ര പറയുന്നത്, ഇവിടെ നിന്ന് എനിക്ക് കൂടി ഭ്രാന്തായി, അങ്ങനെ എന്തൊക്കെയോ പിച്ചുമേക്ക് പറഞ്ഞ് ഒപ്പിച്ചുകൊണ്ട് രക്ഷപ്പെട്ട് മേലേക്ക് പോവാണ് അങ്കുഷ്. പിന്നീട് കാണിക്കുന്നത് അശോകിനെയാണ്. അശോക് ആ പേപ്പറിൽ കണ്ട നമ്പേഴ്സ് എല്ലാം കണ്ടിട്ട് ഓരോ ഇൻസ്റ്റിറ്റ്യൂട്ടിലേക്ക് പോവായിരിക്കും ജോലിക്ക് വേണ്ടിയിട്ട്. അങ്ങനെ ആദ്യം ഒരു സ്ഥലത്തേക്ക് പോകുമ്പോൾ അവിടുത്തെ ലേഡി പറയും, സോറി സാർ, ഇവിടുത്തെ വേക്കൻസി കഴിഞ്ഞു, നിങ്ങൾക്ക് ഇനി ഒരു ജോലി കിട്ടില്ല എന്ന് പറയും. അപ്പം അശോക് ആ ഓക്കെ എന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് ഇറങ്ങും. പിന്നെ വേറൊരു സ്ഥലത്തേക്ക് പോകുമ്പോൾ അവിടെ അശോകിനെ അറിയുന്ന ഒരാളായിരിക്കും. അപ്പോൾ അയാൾ പറയും, അയ്യോ സാറേ ഇവിടെ ശരിക്കും ജോലിക്ക് വേണ്ടി വന്നതാണോ, സാറേ ഇവിടെ ജോലി ചെയ്താൽ ബാക്കിയുള്ള പണികൾ നിർത്തി പോകേണ്ടി വരുമല്ലോ എന്നിങ്ങനെ അയാളോട് തമാശക്കിനെ പറയും. അപ്പം അശോകിനെ അറിയണ ആയതുകൊണ്ട് തന്നെ അശോക് അവിടെ ജോലി ചെയ്യാൻ പറ്റില്ലല്ലോ. അപ്പോൾ അതായത് ആ ഒരു അഗ്നിഹോത്രി പേരിലാവുമല്ലോ അവിടെ ഉണ്ടാവുക. അതുകൊണ്ട് അശോക് ഇങ്ങനെ ഞാനിവിടെ ഒരു റിസർച്ചിന് വേണ്ടി ജസ്റ്റ് ഒന്ന് വന്നതാണ്, അപ്പോൾ നിങ്ങളൊന്ന് കണ്ടിട്ട് പോകാമെന്ന് വിചാരിച്ചു, കുഴപ്പമില്ല ഞാൻ എന്നാ പോവാണെന്ന് പറഞ്ഞിട്ട് അശോക് വേഗം അവിടെ നിന്ന് ഇങ്ങനെ എസ്കേപ്പ് ആവാൻ നോക്കും. അപ്പോൾ അയാൾ ചായ കോഫിയാണോ വേണ്ടെന്ന് ചോദിക്കും. അപ്പോൾ അശോക് ഒന്നും വേണ്ടെന്ന് പറഞ്ഞിട്ട് അവിടുന്ന് വേഗം ഇറങ്ങിപ്പോരും. പിന്നീട് വേറൊരാളെ അടുത്ത് പോയി നോക്കുകയാണ്. അപ്പം അയാൾ പറയും, ആ നിങ്ങൾക്ക് MBBS ഒക്കെ ഉണ്ടല്ലേ, എന്നാൽ അതിൻ്റെ സർട്ടിഫിക്കറ്റ് വല്ലതും ഉണ്ടോ, നിങ്ങൾ മുമ്പേ എവിടെ ജോലി ചെയ്തിരുന്നെന്നൊക്കെ ചോദിക്കും. അപ്പം അശോക് പറയും, സാർ എന്നെ നിങ്ങൾ വിശ്വസിക്കണം, എൻ്റെ കയ്യിൽ ഇപ്പം നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടി അങ്ങനെ സർട്ടിഫിക്കറ്റ് ഒന്നുമില്ല, പക്ഷേ ഞാൻ എന്നെ ജോലി ഏൽപ്പിച്ച് ഞാൻ നന്നായിട്ട് ചെയ്യുമെന്ന് നിങ്ങൾക്ക് ഉറപ്പ് തരാമെന്നൊക്കെ പറയും. അപ്പം അയാൾ പറയും, ആ ഇതുപോലത്തെ കുറേ ആൾക്കാർ ഇങ്ങനെ വരാറുണ്ട്, സർട്ടിഫിക്കറ്റ് ഉണ്ടാവില്ല ഒന്നും ഉണ്ടാവില്ല, ഇങ്ങനെ ചുമ്മാ ഓരോന്ന് പറഞ്ഞു വിചാരിച്ചിട്ട് അങ്ങനെ ജോലിക്കെടുക്കാനൊന്നും പറ്റില്ല, ഇവിടുത്തെ ഇപ്പോൾ വേറെ ആൾ നോക്കണം എന്ന് പറഞ്ഞിട്ട് അയാൾ അശോകിനെ അടുത്ത് പറഞ്ഞേക്കായിരിക്കും. അങ്ങനെ അശോകാണെങ്കിൽ ആകെ തകർന്ന റോഡിന് നടുക്കിങ്ങനെ നിൽക്കുകയായിരിക്കും. ഇവർ ജോലി തരില്ലെന്ന് പറഞ്ഞ കാര്യങ്ങളും എവിടെയായിരുന്നു മുമ്പ് ജോലി ചെയ്തത്, പിന്നെ ആ അറിയുന്ന ആളെ കണ്ടതും, അങ്ങനെ ഓരോ കാരണം ആലോചിച്ച് അശോക് ആകെ ഡൗൺ ആയി ഇങ്ങനെ ഇരിക്കുകയായിരിക്കും. പിന്നീട് കാണിക്കുന്നത് ആശയാണ്. ആശയാണെങ്കിൽ പേപ്പറിൽ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയായിരിക്കും എന്തെങ്കിലും ജോബ് ഉണ്ടോന്ന്. അപ്പോൾ ആ ചേട്ടൻ പറയും, മതി മതി, ഇനി പേപ്പർ വായിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഫുൾ ഇരുന്ന് വായിച്ചാൽ പോരെ, അതുകൊണ്ട് ഇനി പൈസ തന്നിട്ട് വായിച്ചാൽ മതി എന്ന് പറയും. അപ്പോൾ ആശ പറയും, ചേട്ടാ ഒരു മിനിറ്റ് ഒരു മിനിറ്റ്, ഞാൻ എന്തെങ്കിലും ആഡ് കാണുമോ നോക്കട്ടെ, എനിക്ക് ജോലിക്കാണെന്ന് പറയും. അപ്പോൾ അയാൾ പറ്റത്തില്ല എന്ന് പറഞ്ഞിട്ട് ആശ ഇരുന്ന് ആ പേപ്പർ വാങ്ങും. അങ്ങനെ ആശ ഇങ്ങനെ വിഷമിച്ച് നടന്നു വരുമ്പോഴായിരിക്കും ഒരു ചേച്ചി അങ്ങോട്ട് വരുന്നത്. അപ്പോൾ ആ ചേച്ചി ചോദിക്കും, മോളെ നിനക്ക് ജോലി വേണോ എന്ന് ചോദിക്കും. അപ്പോൾ ആശ ആ ചേച്ചി എന്ന് പറയും. അപ്പോൾ ആ ചേച്ചി പറയും, എന്നാൽ മോൾക്ക് ഹോട്ടലിൽ ഒരു ജോലിയുണ്ട്, മോൾക്ക് നല്ല പൈസയൊക്കെ കിട്ടും, എന്തായാലും മോളെ കാണാനും കൊള്ളാമല്ലോ, അപ്പോൾ ഹോട്ടലിൽ ഒരു ജോലി സെറ്റ് ചെയ്ത് തരാമെന്ന് തന്നെ പറഞ്ഞിട്ട് ആശയുടെ മുടിയൊക്കെ ഇങ്ങനെ തൊട്ടിങ്ങനെ നിനക്ക് മനസ്സിലായല്ലോ അല്ലേ എന്താണ് ജോലിയെന്ന്. അപ്പോൾ എന്നിട്ട് വേണേൽ ഒരു പെർഫ്യൂമൊക്കെ എടുത്ത് ഇങ്ങനെ ആശയ്ക്കിനെ അടിച്ചെടുക്കാൻ നിൽക്കുമ്പോൾ ആശ ഇങ്ങനെ അത് ഇങ്ങനെ എന്താ നിങ്ങൾ ചെയ്യുന്നത്, എനിക്ക് വേണ്ട എനിക്ക് വേണ്ടെന്ന് പറഞ്ഞിട്ട് ആശ ഇങ്ങനെ ഒഴിഞ്ഞു മാറാൻ നിൽക്കും. അപ്പോൾ ചേച്ചി പിന്നെ ഇങ്ങനെ പിടിച്ചിട്ട് എന്ത് പറ്റി മോളെന്ന് ചോദിക്കുമ്പോൾ ആശ ഞാൻ അതുപോലത്തെ സ്ത്രീയൊന്നല്ല എന്ന് പറഞ്ഞിട്ട് ആശ അവിടുന്ന് വേഗം എസ്കേപ്പായി ഉടനെ ഓടും. പിന്നീട് കാണിക്കുന്നത് അൻകുഷിനെയാണ്. അൻകുഷ് ഇങ്ങനെ സ്റ്റെയർ ഇറങ്ങി ഇങ്ങനെ വരുമായിരിക്കും. അപ്പം അൻകുഷിനെ ആലോചിക്കും, ഇവിടേക്ക് നോക്കിയിട്ടും ഈ വീട്ടിൽ ഒരു സ്ഥലത്ത് പോലും ഈ കാലണ്ടിയുടെ സൈനിലൊരു പേപ്പർ പോലും കാണുന്നില്ല, ഇനിയിപ്പോൾ എന്താ ചെയ്യാന്ന് ഇങ്ങനെ ആലോചിച്ചിരിക്കുകയായിരിക്കും. അപ്പോഴാണ് പെട്ടെന്ന് ആ വക്കീല് പറഞ്ഞ കാര്യം ഇങ്ങനെ ഓർക്കുന്നത്, എന്തൊക്കെ ചെയ്തിട്ടാണെങ്കിലും നീ ആ സൈനൊന്ന് മേടിച്ചെടുത്താൽ മതി, ബാക്കി കാര്യങ്ങളൊക്കെ ഞാൻ നോക്കാമെന്ന് പറഞ്ഞിട്ട് ഞാൻ ആലോചിക്കും. അപ്പം അന്വേഷണം തോന്നും, ഇനിയിപ്പം കാലിൻ്റെ ചതിച്ചോണ്ട് ചീറ്റ് ചെയ്ത് സൈൻ മേടിക്കേണ്ടി വരും എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ചിരിച്ചോണ്ട് മേലേക്ക് പോകും. പിന്നീട് കാണിക്കുന്നത് അഞ്ജലി ആയിരിക്കും. അഞ്ജലി ഇങ്ങനെ പറയായിരിക്കും, അല്ല ഇപ്പൊ വരാന്ന് പറഞ്ഞു പോയ ആശ ഇത് എവിടെ പോയി, ഇത്ര നേരമായിട്ട് അവൾ കാണാനില്ലല്ലോ, രാവിലെ പോയ അശോക് ഇപ്പൊ വരുമെന്ന് പറഞ്ഞിങ്ങനെ നിൽക്കുകയായിരിക്കും. അപ്പോഴാണ് മുന്നിലൊരു സ്ത്രീ ഇങ്ങനെ പൂ വിൽക്കുന്നത് കാണുന്നത്. അപ്പൊ അഞ്ജലി ഇങ്ങനെ അവരുടെ അടുത്ത് പോയിട്ട് ഇങ്ങനെ ചോദിക്കും, അല്ല ചേച്ചി നിങ്ങൾ ഒരു ദിവസം എത്ര വരുമാനം നിങ്ങൾ എത്ര സമ്പാദിക്കുന്നുണ്ടെന്ന് ചോദിക്കും.
അപ്പോൾ ആ ചേച്ചി പറയും, എന്താ നിങ്ങൾക്ക് ജോലി ചെയ്യാൻ താല്പര്യമുണ്ടോ? അതാ അവിടെ ഒരു വടാപ്പാവ് വിൽക്കുന്ന കട ഉണ്ടല്ലേ, അവിടെ വട ഉണ്ടാക്കാൻ ആരെങ്കിലും ആവശ്യമുണ്ടോ എന്ന് പോയി ചോദിച്ചു നോക്ക്, എന്താ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുമോ? അപ്പോൾ അഞ്ജലി ഇങ്ങനെ ഒന്നും മിണ്ടാതെ ഇങ്ങനെ അവിടെ നിന്ന് ഇങ്ങനെ മുന്നോട്ട് ഇങ്ങനെ നടക്കുകയായിരിക്കും. അപ്പോഴാണ് പെട്ടെന്ന് കാലിൻ്റെ പിന്നിലൂടെ ആ പൂ വയ്ക്കുന്ന സ്ഥലത്തേക്ക് ഒരു ചെക്കൻ ഇങ്ങനെ തെറിച്ച് വീഴുന്നത്. അവനെ എല്ലാവരും കൂടി അവിടെ ഇട്ട് അടിക്കായിരിക്കും. അപ്പോൾ ഇതെല്ലാം കണ്ടിട്ട് അഞ്ജലി ആകെ ടെൻഷനാവും. അങ്ങനെ അവരിങ്ങനെ തല്ലുകൂടി തല്ലുകൂടി അഞ്ജലിയുടെ അടുത്തേക്ക് ഇങ്ങനെ വരുമായിരിക്കും. അഞ്ജലി ആണെങ്കിൽ അവിടെ ഇങ്ങനെ മാറി മാറി സ്റ്റെപ്പിൻ്റെ മേലെ കയറി നിൽക്കുന്നുണ്ടാവും. അവരാണെങ്കിൽ തല്ലുപിടിയോട് തല്ലുപിടിയായിട്ട് ആ സ്റ്റെപ്പിൻ്റെ അടുത്ത് അഞ്ജലിയുടെ അടുത്ത് ഇങ്ങനെ നിൽക്കുകയായിരിക്കും. അങ്ങനെ അവരാണെങ്കിൽ കത്തിയൊക്കെ എടുത്ത് അവനിങ്ങനെ കുത്താൻ വേണ്ടി നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇവർ ഈ ബഹളം, ഈ വെപ്രാളം, ഈ അടിപിടി കാരണം അഞ്ജലിയുടെ അടുത്ത് നിന്നിട്ടാണല്ലോ ഉണ്ടാകുന്നത്. അപ്പോൾ അവരുടെ ആ കത്തിയെല്ലാം അഞ്ജലിയുടെ മേത്തിങ്ങനെ തട്ടാൻ വേണ്ടി നിൽക്കുകയായിരിക്കും. അങ്ങനെ അഞ്ജലി ഉണ്ടെങ്കിൽ ആകെ പേടിച്ചിങ്ങനെ ഒരുമാതിരി ടെൻഷൻ എന്തൊക്കെയോ ആയി ആകെ പേടിച്ചിങ്ങനെ നിൽക്കുകയായിരിക്കും അവിടെ. അപ്പോൾ അപ്പോഴാണ് അങ്ങോട്ടേക്ക് പെട്ടെന്ന് ഈ ആൾക്കൂട്ടം കണ്ടിട്ട് അശോക് അങ്ങോട്ട് വരുന്നത്. അങ്ങനെ അശോക് നോക്കുമ്പോൾ അഞ്ജലി ഇങ്ങനെ നിൽക്കുകയാണ്. അഞ്ജലിയുടെ മുമ്പിലാണെങ്കിൽ അവർ കത്തിയൊക്കെ പിടിച്ചിങ്ങനെ നിൽക്കുന്നുണ്ട്. അപ്പോൾ അശോക് ഇതെല്ലാമായിട്ട് ഓടി വരികയാണ്. അങ്ങനെ ഓടി വന്നിട്ട് അവരെല്ലാം കൂടി അവിടെ നിന്ന് പിടിച്ച് മാറ്റുകയാണ്. അപ്പോൾ അവരെല്ലാവരും കൂടി എഴുന്നേറ്റ് പിന്നെ അശോക് അടുത്തേക്ക് വരുമ്പോൾ അശോക് അവിടെ അടുത്തേക്ക് വരികയായിരിക്കും. അപ്പോഴാണ് പെട്ടെന്ന് ഒരു പോലീസിൻ്റെ ഒച്ച, ഈ വണ്ടിയുടെ ഒച്ച കേൾക്കുമ്പോൾ അവരെല്ലാം കൂടി പേടിച്ച് വേഗം സ്ഥലം വിടുകയാണ്. അങ്ങനെ അശോക് അവിടെ എല്ലാവരും ഇങ്ങനെ കൂടുതലെല്ലാം അങ്ങനെ നോക്കി ആസ്വദിച്ച് നിൽക്കുകയായിരിക്കും. അപ്പോൾ അശോക് ചോദിക്കും, നിങ്ങളെന്താ ഇവിടെ നിന്ന് കാഴ്ച കാണാൻ നിൽക്കുകയാണോ എന്ന് ചോദിക്കും. അപ്പോൾ അവരെല്ലാം കൂടി അവിടെ പോകും. അങ്ങനെ അശോക് വേഗം അമ്മയുടെ അടുത്തേക്ക് എന്നിട്ട് എന്താ അമ്മ, അമ്മയ്ക്ക് എന്തെങ്കിലും പറ്റിയെന്നൊക്കെ ചോദിക്കുമ്പോഴായിരിക്കും ആശ ആ ആൾക്കൂട്ടത്തിന്റെ ഉൾക്കൂടെ വരുന്നത്. അപ്പോൾ ആശ നോക്കുമ്പോൾ ഇതാണ് കാണാതെ. അപ്പോൾ ആശ ആകെ ടെൻഷനായി ആശ അമ്മയുടെ അടുത്തേക്ക് വരും. അപ്പോൾ അശോക് ഒരുപാട് ചോദിക്കും, അമ്മയ്ക്ക് എന്താ, അമ്മയ്ക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ, എന്തെങ്കിലും പറ്റിയെന്നൊക്കെ ചോദിക്കും. അപ്പം അഞ്ജലിയാണെങ്കിൽ ഇങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കുകയായിരിക്കും പേടിച്ചിട്ട്. അങ്ങനെ ആശ ഞാൻ വെള്ളം കൊണ്ടുവരാന്നൊക്കെ പറഞ്ഞിട്ട് ആശ വെള്ളമൊക്കെ കൊണ്ടുവന്നിട്ട് അഞ്ജലിയെ കൊണ്ട് കുടിപ്പിക്കുന്നുണ്ട്. അങ്ങനെ വെള്ളമൊക്കെ കൊടുത്ത് വെള്ളമൊക്കെ കുടിച്ച് അഞ്ജലി ഏകദേശം ഇങ്ങനെ ഓക്കെ ആവാണ്. അപ്പം അശോക് ഇങ്ങനെ പറയും, എന്തൊരു മകനാ ഞാൻ, എനിക്ക് എന്നെക്കുറിച്ച് ആലോചിച്ച് എന്നോട് വെറുപ്പ് തോന്നുക. എൻ്റെ അമ്മയും ഭാര്യയും ഒരു മര്യാദക്കൊരു സ്ഥലത്ത് ഇരുത്താനോ കെടുത്താനോ ഫുഡ് കൊടുക്കാനോ ഒന്നും എനിക്ക് കഴിയുന്നില്ലല്ലോ, ഞാനൊക്കെ എന്തിനാ ഇങ്ങനെ ജീവിച്ചിരിക്കുന്നതെന്ന് ആലോചിച്ച് പറയുമ്പോൾ അഞ്ജലി പറയും, മോനെ നീ എന്താ അങ്ങനെയൊക്കെ പറയുന്നത്, അങ്ങനെയൊന്നും പറയരുത്, ഞാൻ ഒരുപാട് സന്തോഷത്തിലാണ്, എനിക്കൊരു കുഴപ്പമില്ല മോനെ പറയും. അപ്പൊ അശോക് പറയും, നിങ്ങളെന്തിനാ ഇങ്ങനെ പറയുന്നത് എനിക്കറിയാം, എന്നെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ടല്ലേ, സത്യാവസ്ഥ എന്നല്ലെന്ന് എനിക്കറിയാമെന്ന് പറയും. അപ്പൊ അഞ്ജലി പറയും, അല്ല മോനെ സത്യമായിട്ട് ഞാൻ പറയാം, എനിക്ക് നിങ്ങൾ രണ്ടുപേരുടെ കൂടെ ഉണ്ടായാൽ മതി, ബാക്കിയൊന്നും എനിക്കൊരു കുഴപ്പമില്ല, എന്തൊക്കെ അവസ്ഥ ആണെങ്കിലും നിങ്ങൾ രണ്ടുപേരുടെ കൂടെ ഉണ്ടല്ലോ, അപ്പോൾ തന്നെ എല്ലാം നല്ല നല്ല രീതിക്ക് പോകുമെന്ന് പറയും. അപ്പൊ ആശ പറയും, എന്തൊക്കെ പറഞ്ഞാലും എന്താ അമ്മേ, നിങ്ങളെ ഈ അവസ്ഥയിൽ കാണുമ്പോൾ ഞങ്ങൾക്ക് ഒരുപാട് വിഷമം തോന്നുകയാണ്, ഇനി നിങ്ങൾ ആരും പേടിക്കണ്ട, എൻ്റെ അടുത്തൊരു വഴിയുണ്ട്, നമുക്ക് അങ്ങോട്ട് പോവാം, എല്ലാവരും വാന്ന് പറഞ്ഞിട്ട് ആശ അവരെ കൊണ്ടുങ്ങനെ പോകുമ്പോൾ അഞ്ജലി ചോദിക്കും, അല്ല നമ്മളെങ്ങോട്ടാ പോകുന്നതെന്ന് ചോദിക്കും. അപ്പൊ ആശ പറയും, നിങ്ങൾക്ക് എല്ലാവർക്കും എന്നെ വിശ്വാസമല്ലേ, ഞാൻ പറയുന്നത് കേൾക്ക്, എൻ്റെ കൂടെ വാ, ഞാൻ സ്ഥലത്തേക്ക് നിങ്ങൾ കൊണ്ടുപോകാന്ന് പറയും. അപ്പൊ അശോക് പറയും, ആശ ഇത് വിശ്വാസത്തിന്റെ കാര്യമല്ല, നീ എങ്ങോട്ടാ പോകുന്നതെന്ന് പറഞ്ഞിട്ട് പോകാന്ന് പറയും. അപ്പൊ ആശ, അതൊക്കെ ഞാൻ പറഞ്ഞു തരാം അശോക്, ഇപ്പൊ നിങ്ങൾ എൻ്റെ കൂടെ വാന്ന് പറഞ്ഞിട്ട് അഞ്ജലിയും അശോകും ആശയെല്ലാം കൂടി അവിടുന്ന് ഇങ്ങനെ പോകും. പിന്നീട് കാണിക്കുന്നത് അൻകുഷിനെയാണ്. അൻകുഷിയാണെങ്കിൽ അമ്മ അമ്മ എന്നൊക്കെ പറഞ്ഞ് കാലിൻ്റെ അടുത്ത് വന്നിട്ട് കുറച്ച് പേപ്പർ ഇങ്ങനെ കാണിക്കും, ഇതിൽ സൈൻ ചെയ്യാൻ പറയും. അപ്പൊ കാലിൻ്റെ ഞാൻ നോക്കിയിട്ട് പറയും, അല്ല ഇതെന്താ എനിക്കൊന്നും മനസ്സിലാവുന്നില്ല എന്ന് പറയും. അപ്പൊ അൻകുഷി എന്നെ വിചാരിക്കും, ഊഫ് എനിക്കിപ്പോ ഒരു ജാക്ക് പോട്ട് അടിച്ച ഫീലാണല്ലോ, ഇവർക്കെന്താ ഇംഗ്ലീഷ് വായിക്കാൻ അറിയാത്തതുകൊണ്ട് എനിക്കിപ്പോൾ ആ പേപ്പർ ഡയറക്റ്റിൽ അതിൽ വെച്ചാൽ പോരെ, അപ്പോൾ ആ പ്രോപ്പർട്ടിയുടെ പേപ്പറിൽ തന്നെ നേരിട്ട് സൈൻ ചെയ്യും, അപ്പോൾ എൻ്റെ പ്രശ്നങ്ങളെല്ലാം ഇപ്പോൾ ഈസി ആയല്ലോ എന്ന് പറഞ്ഞിട്ട് അങ്കുഷിനെ പറയും, ഇതിന് സൈൻ ചെയ്യാനുള്ളതാണെന്ന് പറയും. അപ്പൊ കാളിന്ദി ഇങ്ങനെ, അല്ല എന്തിനാ സൈൻ ചെയ്യുന്നത്, അത് അവിടെ പെണ്ണുണ്ട് അത് എടുത്തോണ്ട് വാന്ന് പറയും. അപ്പോഴാണെങ്കിൽ അങ്കുഷും എല്ലാം അവിടെ എഴുന്നേച്ചിട്ട്, അത് നിങ്ങളിങ്ങനെ ഓരോ 100 ചോദ്യങ്ങളൊക്കെ ചോദിച്ചാൽ അതിനൊക്കെ ഉത്തരം പറഞ്ഞ് വെറുതെ എന്തിനാ ഇങ്ങനെ സമയം കളയുന്നത്, എനിക്കാണെങ്കിൽ ഇങ്ങനെ ചോദ്യം ചോദിക്കുന്നത് ഉത്തരം പറയുന്നത് അത്ര ഇഷ്ടമുള്ള കാര്യമല്ല, അങ്ങനെയൊക്കെ ഓരോന്നിങ്ങനെ പറഞ്ഞ് സംഭവം അങ്കുഷ് നൈസായിട്ട് ആ പ്രോപ്പർട്ടിയുടെ പേപ്പർ അതിനുള്ളിൽ ഇങ്ങനെ വെക്കായിരിക്കും പെണ്ണെടുക്കുന്നതിൻ്റെ പേരിൽ. അപ്പോൾ അന്വേഷിച്ച് പറയുമ്പോൾ ഇനി കാര്യം എന്താണെന്ന് ഞാൻ പറയാം, എന്താണെന്ന് വെച്ചാൽ നിങ്ങളുടെ വായന ഞാൻ എപ്പോഴും കേൾക്കുന്നത് ഈ വണ്ടി ഇവിടെ കൊണ്ട് നിർത്തുന്നതല്ലേ, അപ്പോൾ ഈ വണ്ടി ഗ്രൗണ്ടിൽ കൊണ്ട് നിർത്താനുള്ള പെർമിഷനിൽ ഞാൻ ആപ്ലിക്കേഷൻ എല്ലാം ഫിൽ ചെയ്ത് കൊടുത്തിട്ടുണ്ട്, അപ്പോൾ അതിലൊരു സൈനും കൂടി വേണം, അതിനാണ് ഈ ഫയലെന്ന് പറയും. കാളിന്ദി പറയും, ഇതിൽ ഞാൻ എവിടെ സൈൻ ചെയ്യേണ്ടത്? അപ്പം അൻകുഷ് ദാ ഇവിടെയാണ് സൈൻ ചെയ്യുന്നത് പറയും. അങ്ങനെ കാളിന്ദി ഒന്നും അറിയാതെ തന്നെ അതിലൊക്കെ സൈൻ ചെയ്യും. അപ്പം അൻകുഷിനെ വിചാരിക്കും, ഓഫ് എൻ്റെ കാളിന്ദി നീ എത്ര വലിയ കാര്യം ഇപ്പം ചെയ്തതെന്നറിയോ, നിന്റെ ഒരു ഒറ്റ സൈനുണ്ട് എല്ലാം ഇപ്പം മാറി മറിയാൻ പോവാന്നൊക്കെ പറഞ്ഞിങ്ങനെ ഹാപ്പി ആയിട്ടൊന്നും ഇരിക്കുകയായിരിക്കും. അപ്പോൾ കാളിന്ദി സൈൻ ചെയ്ത് കഴിയുമ്പോൾ അൻകുഷ് ആ പേപ്പർ എടുത്തിട്ട് പറയും, ഇപ്പം എൻ്റെ എല്ലാ പ്രോബ്ലം സോൾവ് ആയി കഴിഞ്ഞിരിക്കുന്നു എന്ന് പറയും. അപ്പം അജി പെട്ടെന്ന് പറയും, അല്ല എന്ത് പ്രോബ്ലം സോൾവ് ആയിന്നാ നീ പറയുന്നതെന്ന് പറയും. അപ്പം അൻകുഷ് പെട്ടെന്ന് തിരിഞ്ഞിട്ട് പറയും, ഏ കിളവി, നിങ്ങളൊരു സ്ലോ മോഷൻ മെഷീൻ തന്നെയാണല്ലോ, ഞാൻ തന്നെയല്ലേ ഇപ്പം പറഞ്ഞത് എന്തിനായി സൈൻ ചെയ്യിപ്പിക്കുന്നത്, എടോ പാർക്കിങ്ങിൻ്റെ പ്രോബ്ലം അത് സോൾവ് ആയി എന്നാ പറഞ്ഞതെന്ന് പറയും. അങ്ങനെ അതും പറഞ്ഞിട്ട് ഭയങ്കര ഹാപ്പി ആയിട്ട് ആ വണ്ടിയൊക്കെ എടുത്ത് പാട്ടൊക്കെ പാടി ഇങ്ങനെ അവിടെ നിന്ന് ഇങ്ങനെ പോകും. പിന്നീട് കാണിക്കുന്ന നിരഞ്ജനയാണ്. നിരഞ്ജന ഓഫീസിലൊക്കെ കയറി രാകേഷിനെ വിളിക്കും. അപ്പോൾ രാകേഷ് ഉള്ളിലേക്ക് കയറി കുറേ ഫയലും കൊണ്ടുവരികയാണ്. അപ്പോൾ ഈ ഫയലെല്ലാം കണ്ടിട്ട് നിരഞ്ജൻ ചോദിക്കും, അല്ല ഇതെന്താണോ ഇത്ര ഫയൽസോ, സാധാരണ എത്ര ഒന്നും വരാറില്ലല്ലോ എന്ന് പറയും. അപ്പം അയാൾ പറയും, അത് സാർ ഇതിനേക്കാൾ ഫയൽസ് ഇനി അവിടെ കിടക്കുന്നുണ്ട്, എല്ലാ പ്രോബ്ലംസും സാധാരണ അശോക് സാറാണല്ലോ ചെയ്യാറുള്ളത്, എല്ലാ ഫയൽസിൻ്റെ ഫോർമാലിറ്റീസും എല്ലാം നോക്കുന്ന അശോക് സാറാ, കൂടുതൽ ഫയൽസൊന്നും സാറിൻ്റെ കയ്യിൽ വരാറ് പോലുമില്ല, കാരണം അതെല്ലാം സാറിന് ഒത്തിരി പ്രഷറാവുണ്ടെന്ന് വിചാരിച്ചിട്ട് അശോക് സാറിനെ ചെയ്ത് തീർക്കാറാണെന്ന് പറയും. അപ്പോൾ ഇനി ഇത് മാത്രമല്ല, ഇനി കുറേ ഫയൽസ് ഉണ്ട് സാറേ, ഈ ഫയൽസൊക്കെ ഒന്ന് നോക്കുമെന്ന് പറയും. അങ്ങനെ ഇത് അതിൻ്റെ ഫയൽസാണ്, ഇതിൻ്റെ ഫയൽസാണ്, ഇത് എഡ്യൂക്കേഷൻ ഫയൽസാണെന്നൊക്കെ പറഞ്ഞ് കുറേ ഫയൽസ് അവിടെ ഇങ്ങനെ നിരത്തി വെക്കും. പിന്നെ പുറമെ വേറെയും ഒരുപാട് കാര്യങ്ങൾ ഇങ്ങനെ പറയും. നമ്മുടെ കൺസ്ട്രക്ഷൻ വർക്കേഴ്സിന് കുറച്ച് ഡൗട്ട്സ് ഒക്കെ ഉണ്ട്, അതൊക്കെ സാർ ക്ലിയർ ചെയ്ത് കൊടുക്കണം. അതുപോലെ തന്നെ നമ്മുടെ ഒഫീഷ്യൽ ID-യിലേക്ക് കുറച്ച് ഇമെയിലുകൾ വന്നിട്ടുണ്ട്, അതെല്ലാം സാറ് അതിനുള്ള റിപ്ലൈ കൊടുക്കണം. അതുപോലെ തന്നെ നമ്മുടെ ഇൻസ്റ്റിറ്റ്യൂഷൻ്റെ സെമസ്റ്റേഴ്സിൻ്റെ വിവരങ്ങളൊക്കെ സാറ് പറഞ്ഞു കൊടുക്കണം. ഇനി വേറെയും കുറേ ഫയൽസ് ഉണ്ട്, അതെല്ലാം ഞാൻ കൊണ്ടുവരട്ടെന്ന് പറയും. അപ്പോൾ നിരഞ്ജൻ പറയും, അല്ല ഇത്രയധികം പെൻഡിങ്സ് എങ്ങനെ വന്നത്, ഇത്രയധികം ജോലികളൊക്കെ ഒരു ദിവസം കൊണ്ട് ചെയ്തെടുക്കാൻ എന്തായാലും പറ്റില്ല, അല്ല ഇനി വേറെ എന്തെങ്കിലും ഉണ്ടോ എന്ന് ചോദിക്കും. അപ്പം അയാൾ പറയും, അത് സാർ അടുത്ത ആഴ്ച നമുക്ക് മീറ്റിംഗ് വെക്കുമ്പോൾ ആരൊക്കെയാണ് വിളിക്കേണ്ടത്, അവർക്ക് എന്തൊക്കെയാണ് പ്രൊവൈഡ് ചെയ്യേണ്ടത് എന്നുള്ളത് എനിക്ക് ഒരു ഷെഡ്യൂൾ തന്നെ ഉണ്ടാക്കാനുണ്ടെന്ന് പറയും. അപ്പോഴാണെങ്കിൽ നിരഞ്ജൻ ആകെ ദേഷ്യം പിടിച്ച് എടാ എടാ മതി മതി പോടാ പോടാന്ന് പറയും. അങ്ങനെ അവരാണെങ്കിൽ വേഗം അവിടെ നിന്ന് പോകും. അങ്ങനെ പിന്നെ നിരഞ്ജൻ ഇങ്ങനെ ആലോചിക്കായിരിക്കും, എങ്ങനെ ഇപ്പം ഇതൊക്കെ ചെയ്ത് തീർക്കുക, ഇത്രയധികം ജോലികളൊന്നും ചെയ്ത് എനിക്ക് ശീലം പോലുമില്ല.
അല്ല, ഇത്രയും നാൾ ഈ ജോലികളൊക്കെ എൻ്റെ മകനായിരുന്നോ ചെയ്തിരുന്നത്? അശോക്, നിന്റെ സമ്മർദ്ദം എന്താണെന്ന് ഞാൻ മറന്നു തന്നെ പോയിന്ന് പറയും. പിന്നീട് കാണിക്കുന്നത് അൻകുഷിനെയാണ്. അൻകുഷാണെങ്കിൽ ആ പ്രോപ്പർട്ടീൻ്റെ ഫയൽ എടുത്തിട്ട് ആ വക്കീൽ ഇങ്ങനെ കൊടുക്കും. ഇത്രേ ഉള്ളൂ പണി, ഇതിലിപ്പോൾ നിങ്ങൾക്ക് ഞാൻ ഇത്രയും വലിയ പൈസ ഒക്കെ ഏൽപ്പിക്കേണ്ട ആവശ്യമൊന്നുമില്ലായിരുന്നു പറയും. ഇതാ നിങ്ങൾ പറഞ്ഞ സൈൻ ചെയ്ത് കിട്ടിയിട്ടുണ്ട്, ഇനി എന്താണെന്ന് വെച്ചാൽ ചെയ്തോളൂ എന്ന് പറയും. അപ്പോൾ അയാൾ പറയും, ഓ നിങ്ങൾ എത്ര കൂടെ ചെയ്തെടുത്തോ, കുറച്ച് സമയം എടുക്കും, പക്ഷേ എല്ലാ കാര്യങ്ങളും ചെയ്തെടുക്കാൻ പറ്റും വേഗം എന്ന് പറയും. അങ്ങനെ അയാളെന്നെ ചോദിക്കും, അല്ല നിങ്ങളെങ്ങനെ ഇപ്പം എത്ര പെട്ടെന്ന് തന്നെ ചെയ്തെടുത്തെന്ന് ചോദിക്കും. അപ്പോൾ അങ്കുഷ് പറയും, ഏഷ് എന്ത് ചോദ്യം ഇത്, ഞാൻ ഒരു പുലിയാന്ന് നിങ്ങൾക്ക് അറിയില്ലേ, അതൊക്കെ ഞാൻ ചെയ്തെടുത്തു, നിങ്ങൾ ആ സൈനൊന്ന് നോക്ക്, ഇനി എന്താ ചെയ്യേണ്ടത് വേഗം ചെയ്യുമെന്ന് പറയും. അപ്പോൾ അയാൾ പറയും, ആ ശരി സാർ ഞാൻ നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് അയാൾ ആ സൈൻ ഇങ്ങനെ നോക്കുമായിരിക്കും. അപ്പോൾ അയാളിങ്ങനെ പെട്ടെന്ന് ചിരിച്ചുകൊണ്ട് പറയും, അല്ല നിങ്ങളൊരു പുലിയാന്നൊക്കെ ഞങ്ങൾക്ക് അറിയാം, പക്ഷേ നിങ്ങളുടെ അമ്മ ഒരു പുപ്പിലിയാണല്ലോ, നിങ്ങൾ ഈ സൈൻ കണ്ടോ എന്ന് ചോദിക്കും. അപ്പോൾ അങ്കുഷിനിങ്ങനെ അയാൾ എന്താ ഈ പറയുന്നത് അങ്കുഷിനെ മനസ്സിലാവാതെ അങ്കുഷ സാധനം എടുത്തിങ്ങനെ നോക്കുമ്പോഴായിരിക്കും അതിൽ കായതിയുടെ സൈനായിരിക്കില്ല, കാലിൻ്റെ കയ്യിൽ ഹിന്ദിയിൽ ഇങ്ങനെ എഴുതിയിട്ടുണ്ടാവും സുധർ ജാവോന്ന്, അതായത് ഒന്ന് നന്നായിക്കൂടെ ഇടാന്ന് എഴുതിയിട്ടുണ്ടാവും. അപ്പോൾ അത് കണ്ടിട്ടാണെങ്കിൽ അങ്കുഷിന് ആകെ ഇങ്ങനെ പൊളിഞ്ഞിങ്ങനെ കയറും. അപ്പം അങ്കുഷ് ദേഷ്യം പിടിച്ച് അവിടെ നിന്ന് പോവാണ്. പിന്നീട് കാണിക്കുന്നത് ഒരു വൃദ്ധശാലയാണ്. എന്താണെന്ന് വെച്ചാൽ ആശ അഞ്ജലിയെ ഇവിടെ കൊണ്ടുവന്ന് ആക്കുന്ന കാര്യമാണ് പറഞ്ഞത് കേട്ടോ. അപ്പൊ ആശയെ അവിടെ കൊണ്ടുവരുമ്പോൾ അശോകിക്കും, അന്ന ആശ നീ എങ്ങോട്ടായി കൊണ്ടുവന്നിരിക്കുന്നത്, ഇവിടെ നിർത്താനാണോ നീ ഉദ്ദേശിക്കുന്നത്? അപ്പൊ ആശ പറയും, അതെ അശോക്, അമ്മയെ ഇവിടെ നിർത്താനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. എനിക്കിവിടെ അമ്മയെ നിർത്താൻ ഒരിക്കലും താല്പര്യം ഉണ്ടായിട്ടല്ല, പക്ഷേ അമ്മ ഇവിടെ നിൽക്കുന്നതാണ് ഏറ്റവും കൂടുതൽ സേഫ്. ഇപ്പോൾ ഇന്നലെ നിങ്ങൾ കണ്ടല്ലേ ആ റോഡിൽ വെച്ച് നടന്ന കാര്യങ്ങളെല്ലാം, അമ്മ എന്തോ ഭാഗ്യത്തിന് രക്ഷപ്പെട്ടതാ, അല്ലെങ്കിൽ അമ്മയ്ക്ക് എന്തെങ്കിലും സംഭവിച്ചിരുന്നു. നമ്മൾ രണ്ടുപേരും ജോലി അന്വേഷിച്ച് ഇങ്ങനെ തിരക്കി നടക്കുമ്പോൾ അമ്മയുടെ കാര്യം നമുക്ക് ശ്രദ്ധിക്കാനേ പറ്റില്ല. അമ്മയെ റോട്ടിലൂടെ എത്ര വെച്ചിട്ടാണ് ഇങ്ങനെ ഒറ്റയ്ക്ക് നടക്കുന്നത്. അതുകൊണ്ട് ഇവിടെ ആകുമ്പോൾ അമ്മയ്ക്ക് ഒന്നില്ലെങ്കിൽ രണ്ടു നേരം ഭക്ഷണം എങ്കിലും കിട്ടും, പിന്നെ കിടന്നിറങ്ങാൻ നല്ലൊരു സ്ഥലവും കിട്ടും. അപ്പോൾ അമ്മയ്ക്ക് ഇവിടെ അല്ലേ ഏറ്റവും കൂടുതൽ സേഫ്. പിന്നെ അമ്മയുടെ അമ്മയും അച്ഛനും എല്ലാം ഇവിടെ തന്നെ നിൽക്കുന്നത്. അപ്പോൾ അവരുടെ കൂടെ നിൽക്കുമ്പോൾ അമ്മയ്ക്ക് കുറേ ദുഃഖങ്ങളൊക്കെ മറക്കാൻ സാധിക്കുന്ന പറയും. ഇതുമല്ല, ഇപ്പോഴത്തെ ഈ മോശം അവസ്ഥയിൽ അമ്മയ്ക്ക് ബേസിക് ആയിട്ടുള്ള കാര്യം കൂടി ഞങ്ങൾക്ക് ചെയ്തു തരാൻ പറ്റുന്നില്ല. അമ്മ ഇതൊന്നും മോശമായി എടുക്കരുത്, കാര്യങ്ങളൊക്കെ ഒന്ന് ശരിയായി വന്നാൽ ഞങ്ങൾ ആദ്യം അമ്മ ഇവിടുന്ന് കൊണ്ടുവരും. അപ്പൊ അശോക് പറയും, വേണ്ട ആശേ, എനിക്ക് നിന്റെ കൺസേൺ ഒക്കെ മനസ്സിലാവും, പക്ഷേ അമ്മയെ നമ്മൾ രണ്ടുപേരിൽ നിന്നും ദൂരെ മാറ്റി നിർത്താൻ ഞാൻ ഒരിക്കലും ആഗ്രഹിക്കുന്നില്ല. എനിക്ക് അമ്മയെ ഒരിക്കലും വേദനിപ്പിക്കരുതെന്നാണ്. അമ്മയ്ക്ക് എല്ലാ സന്തോഷവും എനിക്ക് കൊടുക്കണം. നിനക്കറിയുന്നല്ലേ ഞാൻ അമ്മയെ ഒരുപാടധികം വിഷമിപ്പിച്ചിട്ടുണ്ട്. ഇപ്പോൾ എനിക്ക് അമ്മയുമായിട്ട് നല്ലതുപോലെ ഇടപെടാനുള്ളൊരു സമയം കിട്ടിയിരിക്കുകയാണ്. അപ്പോൾ ഞാൻ ഒരിക്കലും അമ്മയെ എന്നെ ഒന്നും മാറ്റി നിർത്തില്ല. അതുമല്ല, അമ്മയ്ക്ക് എനിക്ക് രണ്ടു നേരം ഭക്ഷണം കൊടുക്കണം എന്നൊരു ആഗ്രഹമാണ്. അതുകൊണ്ട് അമ്മ നമ്മുടെ കൂടെ തന്നെ ഇരിക്കുന്നതാണ് നല്ലത്. അമ്മ പേടിക്കണ്ട, ഇത് വെറും കുറച്ച് ദിവസത്തേക്കുള്ളൂ, എല്ലാം ശരിയാവുമെന്ന് പറയും. അപ്പോൾ അമ്മയാണെങ്കിൽ ഹാപ്പിയാവും. അപ്പം ആശ പറയും, അശോക് നിങ്ങൾ പറയുന്നതൊക്കെ എനിക്ക് മനസ്സിലാവും, പക്ഷേ നമുക്ക് അമ്മയുടെ സേഫ്റ്റി അല്ലേ പ്രധാനം. അമ്മയുടെ തലക്ക് മുകളിലാണെങ്കിൽ ഭീഷണികൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതായത് ഇപ്പോൾ നേരത്തെ ഈ റോട്ടിൽ വെച്ച് നടന്ന സംഭവം, പിന്നെ അമ്മയുടെ കാലിനറ്റിയ മുറിവും, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉദ്ദേശിച്ചാണ് ആശ പറയുന്നത്. അപ്പം അശോക് അതൊക്കെ ഇങ്ങനെ ആലോചിക്കും. അതുകൊണ്ട് നമുക്കാണെങ്കിൽ അമ്മയെ ഇങ്ങനെ ഒരു ഇതിലിങ്ങനെ വിട്ടുകൊണ്ട് നമ്മളെങ്ങനെ ജോലിക്ക് പോവുക? നമുക്ക് സമാധാനത്തിന് ജോലി ചെയ്യാൻ പറ്റുമോ? നമുക്ക് ഒരു വീടൊക്കെ വാങ്ങി ഏകദേശം നമ്മളൊരു കാര്യം സ്റ്റേബിൾ ആകുമ്പോൾ നമുക്ക് അപ്പം തന്നെ അമ്മയെ ഇങ്ങോട്ട് കൊണ്ടുവരാം, അമ്മ പേടിക്കേണ്ടത് പറയും. അപ്പം അശോക് ഇങ്ങനെ ആലോചിച്ചിട്ട് പറയും, ഒരു വിധത്തിൽ ആശ പറയുന്നത് നോക്കുകയാണെങ്കിൽ ശരിയാണ്. അഞ്ജലിക്കാണെങ്കിൽ അവരൊന്നും വിട്ട് അവിടെ നിൽക്കാൻ ഒട്ടും താല്പര്യമില്ല. അപ്പം അഞ്ജലി പറയും, ഇല്ല, ഞാൻ നിങ്ങളെ വിട്ട് ഒരിക്കലും എങ്ങോട്ടും പോയില്ല. ഇത്രയും വലിയൊരു സമ്മർദ്ദത്തിൽ നിങ്ങൾ അങ്ങനെ ഒറ്റയ്ക്കിട്ട് കൊടുക്കാൻ താല്പര്യപ്പെടുന്നില്ല. അതുകൊണ്ട് ഞാൻ നിങ്ങളെ ഉപേക്ഷിച്ച് എങ്ങോട്ടും പോയില്ല, ഞാൻ നിങ്ങളുടെ കൂടെ തന്നെ ഉണ്ടാവുമെന്ന് പറയും. അപ്പോൾ ആശ പറയും, അമ്മ എന്താ പറഞ്ഞത് മനസ്സിലാകാത്തത്? അപ്പം അശോക് ഇങ്ങനെ അഞ്ജലി ഇങ്ങനെ പിടിച്ചിട്ട് പറയും, അമ്മ പ്ലീസ് പറയുന്നൊന്ന് മനസ്സിലാക്കും, അമ്മ ഇവിടെ തന്നെ നിൽക്കുമെന്ന് പറയും. അതോടുകൂടി നമ്മുടെ 341-ാമത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. അഞ്ജലിക്ക് ഒട്ടും താല്പര്യമുള്ളവർ നിൽക്കാൻ, പക്ഷേ അശോകിന് ആശയ്ക്ക് താല്പര്യം ഉണ്ടായിട്ടുള്ളവർ നിർത്തുന്നത്. പക്ഷേ അമ്മയെ ഇങ്ങനെ ബുദ്ധിമുട്ടിച്ചുകൊണ്ട് അമ്മയെ റൂട്ടിലിങ്ങനെ നിർത്തി നടത്തിക്കൊണ്ട് അവരെങ്ങനെ ജോലിക്ക് പോകുക, അവർക്ക് സമാധാനം കിട്ടില്ലല്ലോ. അതുകൊണ്ട് ഇവിടെ നിൽക്കുന്ന ആളെ നല്ല വെച്ചിട്ട് അവരെ അവിടെ നിർത്താൻ വേണ്ടി നോക്കുകയാണ്. അപ്പോൾ ഇനി എന്തൊക്കെയാണ് സംഭവിക്കാൻ പോകുന്നത് നമുക്ക് അടുത്ത എപ്പിസോഡിൽ കാണാം. അപ്പോൾ ചാനൽ ഇതുവരെ ആരും സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നു വിചാരിക്കുന്നു. അപ്പോൾ അടുത്ത വീഡിയോ നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും. അതുവരെ ബായ്.